എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുടെ 19-ാമത്തെ ഗഡു വിതരണം എത്താൻ പോവുകയാണ്. അതിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ആദ്യം waiting for approval by state ആയിരുന്നു. ഇപ്പോൾ RFT sign ചെയ്തിരിക്കുകയാണ്. റിക്വസ്റ്റ് ഫണ്ട് ഫോർ ട്രാൻസ്ഫർ എന്നുള്ളതാണ് RFT sign. അത് നമ്മുടെ ലാസ്റ്റ് സജ്ജീകരണങ്ങളാണ്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ RFT signed by state എന്നുള്ള കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും സ്റ്റാറ്റസിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ആ വിതരണം മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും, വിതരണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു വിതരണ ഡേറ്റ് മാത്രമാണ് നമുക്ക് അറിയേണ്ടത്. രണ്ട് ഡേറ്റുകളാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. ഒന്ന് ജനുവരി 18 അല്ലെങ്കിൽ ജനുവരി 25. ഈ രണ്ട് ഡേറ്റിൽ ഏതെങ്കിലും ഒരു ഡേറ്റിൽ നമുക്ക് വിതരണം ഉണ്ടാവുന്നതാണ്. പ്രധാനമന്ത്രിയുടെ സമയം അനുസരിച്ചായിരിക്കും ആ ഒരു വിതരണ ഡേറ്റ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നിലവിൽ വന്നിരിക്കുന്നത് ജനുവരി 18-ഉം ജനുവരി 25-ഉമാണ്. പിന്നെ നമുക്ക് വളരെ പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് കർഷക ID. കേന്ദ്രം പ്രത്യേകം പറഞ്ഞിരിക്കുന്നതാണ്, 2022 വരെ പൂർത്തീകരിച്ചിട്ടുള്ളവർക്ക് ലാൻഡ് സീഡിംഗ് എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആ ലാൻഡ് സീഡിംഗ് ചെയ്തവർക്ക് ഓൾറെഡി നിങ്ങൾക്ക് കർഷക ID നിങ്ങൾക്ക് ഉണ്ട്. അതിനുശേഷം പൂർത്തീകരിച്ചിട്ടുള്ളവർക്ക് ലാൻഡ് സീഡിംഗ് ചെയ്യേണ്ട ആവശ്യങ്ങൾ വന്നിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് കർഷക ID നിങ്ങൾക്കില്ല. അങ്ങനെയുള്ളവർ കർഷക ID എടുക്കണം എന്നുള്ളതാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ലാൻഡ് സീഡിംഗ് ചെയ്തവരുടെ കർഷക ID number എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഗൂഗിളിൽ കയറിയിട്ട് അവിടെ എയിംസ് AIMS AIIMS എന്നുള്ളത് ടൈപ്പ് ചെയ്യുക. അത് സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് താഴെ കാണുന്ന എയിംസിന്റെ വെബ്സൈറ്റ് വരും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഫാർമർ ലോഗിൻ എന്നുള്ളതാണ്, അത് ക്ലിക്ക് ചെയ്യുക. സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ വരുമ്പോൾ PM Kisan verification എന്നുള്ളത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ നമ്മുടെ ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഈ ആധാർ നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞ് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും മുകളിൽ കാണുന്ന ആ നമ്പറാണ് നമ്മുടെ കർഷക ID number. അത് നിങ്ങൾ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങളുടെ കർഷക ID number എന്നുള്ളത് ആ നമ്പറാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ പുതുതായിട്ട് അപേക്ഷിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ലാൻഡ് സീഡിംഗ് എന്നൊരു ഓപ്ഷൻ ഇപ്പോൾ വന്നിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് കർഷക ID എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. നമുക്ക് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് കതിർ ആപ്പ് എന്നുള്ളൊരു ആപ്പുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഇങ്ങനെ ഒരു പേജിലേക്കാണ് വരുന്നത്. അതിന്റെ താഴെ കാണാം രജിസ്റ്റർ എന്നുള്ളത്, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആധാറിലുള്ള പോലെ തന്നെ പേര് നമ്മൾ മുകളിൽ കൊടുക്കുക. അതിന്റെ തൊട്ട് താഴെ നമ്മുടെ ജെൻഡർ സെലക്ട് ചെയ്യുക. മെയിലെങ്കിൽ മെയിൽ, ഫീമെയിലെങ്കിൽ ഫീമെയിൽ, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന്റെ തൊട്ട് താഴെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന്റെ തൊട്ട് താഴെ നമ്മുടെ ആധാർ നമ്പർ കൊടുക്കുക. അതിന്റെ തൊട്ട് താഴെ PM Kisan Samman Nidhi register ചെയ്യാൻ കൊടുത്തപ്പോൾ ഉള്ള മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്യുക. ആ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ റൈറ്റ് സൈഡിൽ നമുക്ക് ഗെറ്റ് OTP എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ നാലക്ക OTP number അവിടെ എന്റർ ചെയ്യുക. എന്റർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് MPIN set ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വരും. ആ MPINൽ അവിടെ നമുക്ക് ഇഷ്ടമുള്ള ഒരു 4 നമ്പർ, നമ്മുടെ ഫോൺ ലോക്ക് ചെയ്യുന്ന പോലെ തന്നെ ഇഷ്ടമുള്ള ഒരു 4 നമ്പർ ആദ്യം ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സെയിം ആ നമ്പർ തന്നെ ഒന്നും കൂടെ എന്റർ ചെയ്യുക.
എന്റർ ചെയ്ത് ജനറേറ്റ് MPIN എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സക്സസ്ഫുൾ your MPIN എന്നുള്ളത് കാണിക്കും. അത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. ബാക്കി അപ്ഡേഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ് നിങ്ങൾ തിരിച്ച് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും, നിങ്ങൾക്ക് ഒരു ID number അവിടെ ക്രിയേറ്റഡ് ആയിട്ടുണ്ട്. അതായിരിക്കും നിങ്ങളുടെ ID number. Okay, അപ്പോൾ PM Kisan Samman നിധിയിൽ ഈ ഒരു കർഷക ID എടുക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ എടുക്കുക. അതിൽ ലാൻഡ് സീഡിങ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഈ രീതിയിൽ കർഷക ID നിങ്ങൾ എടുത്ത് എവിടെയെങ്കിലും എഴുതി സൂക്ഷിച്ചു വെക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. PM Kisan Samman നിധിയുടെ 19-ാമത്തെ ഗഡു വിതരണം ജനുവരി 18 അല്ലെങ്കിൽ 25, എന്തായാലും ജനുവരി മാസം തന്നെയുണ്ട്. എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ വിതരണം മാത്രം നടത്തുന്ന സമയം ഒന്ന് അറിഞ്ഞു കിട്ടിയാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.